ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ നാട്ടിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ച്. മഴ സമയത്ത് നാട്ടിൽ പോയിനേനു. നാട്ടിൽ ഞങ്ങൾക്ക് കുറച്ച് മാങ്ങേൻ്റെ മരം ഉണ്ടായിരുന്നു. കുറച്ച് എല്ലാ പ്രാവശ്യവും മാങ്ങ ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കലാണ് പതിവ്. ഇപ്രാവശ്യം ഞങ്ങൾ തന്നെ പറിക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളിത്ര പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് രണ്ട് ഹിന്ദിക്കാർ വന്നിനു. അപ്പോൾ അവരെ കൊണ്ട് പറിപ്പിച്ച്. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനും കൂടുതൽ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ട് മേലേന്ന് ട്രേയിൽ പറിച്ചിട്ട് ട്രേയിലിട്ടിട്ട് താത്തി കൊടുത്തിട്ട് അങ്ങനെയാണ് പറിച്ചത്. അത് എന്നിട്ട് താഴെ കൊണ്ടുവന്നിട്ട് മുറ്റത്ത് നമ്മൾ ചൊന എന്ന് പറയുന്ന സാധനമില്ലേ, ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ കുത്തി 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 വെച്ച് കൊടുക്കണം. അതിന് വന്നതാണ് ഈ പെണ്ണുങ്ങൾ. മറ്റേത് സത്യേട്ടൻ്റെ അനിയനാണ്. അപ്പോൾ ഇങ്ങനെ കുത്തി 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 വെച്ചിട്ട് അതിങ്ങനെ ചൊനയെല്ലാം പോയതിന് ശേഷം ഒരു മണിക്കൂർ നേരം അതെല്ലാം പോക്കിയിട്ട് പുറത്ത് വെച്ചിട്ട് അതിന് ശേഷം വീട്ടിൻ്റെ മുന്നിൽ കോരായിൽ കൊണ്ടുപോയിട്ട് വെച്ച്. കുറേ ആൾക്കാർ, ഞങ്ങൾ കുറേ റിലേഷൻസെല്ലാം കുറേയൊക്കെ കൊടുക്കുകയും ചെയ്തിന്. പിന്നെ കുറച്ച് സെയിലും ചെയ്ത്. അപ്പോൾ ഈ ഇവർക്കെല്ലാം ഭക്ഷണം വേണേന് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കുറച്ച്. പിന്നെ കുറേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. രാവിലത്തെ ഭക്ഷണം, പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെതല്ല ഇത്. ഇത് മാങ്ങ ഇവിടുന്ന് പറിച്ച മാങ്ങയാണിത്. മാങ്ങ ഇട്ടിട്ടൊരു കറി വെച്ച്, മീൻ കറി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മഴ പെയ്തിന്. നല്ല മഴയാണ് നാട്ടിൽ, ഭയങ്കര മഴയാണ്. ഓരോരോ സമയത്ത് പെയ്യുന്ന മഴ കണ്ടാൽ തന്നെ പേടിച്ചു പോകും. ഇത് കല്ലുമ്മക്കായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്നറിയില്ല. അത് പൊരിച്ച് അതിനെക്കൊണ്ട് തന്നെ മാങ്ങ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കി. നല്ല ടേസ്റ്റായിന്. നല്ല മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മീനാണ് കല്ലുമ്മക്കായ എന്നാണ് പറയുക നമ്മളെ നാട്ടിലിതിന്. പിന്നെ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. നിൽക്കാൻ പറ്റാത്തത്ര മഴയാണ്. പല സ്ഥലങ്ങളിലും പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ റോഡ് പൊട്ടിയിട്ടുണ്ട് പല സ്ഥലത്തും. ഒറ്റക്കെല്ലാം വീട്ടിൽ നിൽക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് തന്നെ പേടിയാണ്. പിന്നെ ഒരു മരം നമ്മുടെ വീടിൻ്റെ സൈഡിൽ വീണ് കണ്ടോ, ഇങ്ങനെ മാങ്ങ കൊണ്ടുപോയി ഇട്ടിട്ട് കൊലായി കൊണ്ടൊരു ഫാൻ ഇട്ടിട്ട് അത് ആറ്റിയെടുത്തത്. എന്താ വെച്ചില്ലെങ്കിൽ ചീത്തയായി പോകും. എന്നിട്ട് കുറേ ട്രേയിൽ നിറച്ച് വെച്ചതാണ്. അന്ന് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ ഫുള്ള് തിരക്കാണ്. അതുകൊണ്ട് കുറേ കുറേ വീഡിയോ എടുത്തിട്ടില്ല. കുറേ എടുക്കണമെന്നുണ്ടായിരുന്നു, കുറേ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വീട്ടിൽ ചെറിയ റിപ്പയർ പണിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത്.
പിന്നെ ഒരു 4-5 ദിവസം ഞങ്ങൾ നാട്ടിലുണ്ടേനു. തിരിച്ചിട്ട് ഞങ്ങൾ ബാംഗ്ലൂർക്ക്.